അതായത് ഒരു പ്രയോജനവും ഉണ്ടാകില്ല. ചില നായകൾ രാത്രിയിൽ എന്തിനാണ് കരയുന്നത് എന്ന് വിശദീകരിക്കുന്ന അത്ഭുതകരമായ ഒരു പുരാണകഥ ഇപ്പോൾ നമുക്ക് അറിയാം. നായകൾ രാത്രിയിൽ എന്തിനാണ് കരയുന്നത് എന്ന് പറയുന്ന ഒരു അത്ഭുതകരമായ പുരാണകഥ ഏതാണ്? അത് കൃത യുഗത്തിന്റെ കഥയാണ്. ധർമ്മം നാല് കാലുകളിൽ നടന്ന കാലം അതായിരുന്നു. ആ ദിവസങ്ങളിൽ ധർമ്മപാലൻ എന്ന ഒരു രാജാവ് ഭൂമി ഭരിച്ചിരുന്നു. അദ്ദേഹം തന്റെ പേരിന് അനുസരിച്ച് ധർമ്മവാനായിരുന്നു. ജനങ്ങളെ സ്വന്തം കുട്ടികളെപ്പോലെ കരുതി. രാജാവിന് ജീവൻ തുല്യമായ ഒരു നായ ഉണ്ടായിരുന്നു. അതിന്റെ പേര് ഭൈരവൻ. അതൊരു സാധാരണ നായ ആയിരുന്നില്ല. അളവറ്റ ബുദ്ധിശക്തിയും അതിരുകളില്ലാത്ത വിശ്വസ്തതയും അതിനുണ്ടായിരുന്നു. രാജാവ് എവിടെ പോയാലും ഭൈരവൻ നിഴൽ പോലെ അദ്ദേഹത്തെ പിന്തുടർന്നു. അദ്ദേഹം രാജ്യസഭയിൽ ഇരിക്കുമ്പോൾ സിംഹാസനത്തിനടുത്ത് ശാന്തനായി ഇരുന്നു. അദ്ദേഹം ഉറങ്ങുമ്പോൾ മുറിയുടെ പുറത്ത് കാവൽ നിന്നു. അവർ ഇരുവരും തമ്മിലുള്ള ബന്ധം ഒരു ഉടമയും മൃഗവും തമ്മിലുള്ള ബന്ധത്തേക്കാൾ മേലായത്. അത് രണ്ട് ആത്മാക്കളുടെ ബന്ധം കാലം കടന്നതാണ്. രാജാവ് ധർമ്മപാലൻ പ്രായം കൂടി. അദ്ദേഹത്തിന് അന്ത്യകർമ്മങ്ങൾ അടുത്തു. അദ്ദേഹം കിടക്കയിൽ വീണു. രാജ്യത്തെ മികച്ച ഡോക്ടർമാർ വന്ന് ചികിത്സിച്ചെങ്കിലും ഫലമുണ്ടായില്ല. രാജാവിന്റെ ആയുസ് തീർന്നു എന്നും യമധർമ്മരാജന്റെ പാശം അദ്ദേഹത്തിനായി തയ്യാറാണെന്നും മഹർഷിമാർക്ക് മനസ്സിലായി. ഒരു അമാവാസി രാത്രി മുഴുവൻ ശാന്തമായിരുന്നു. രാജാവിന്റെ ഉയിർ കൊണ്ടുവരാൻ രണ്ട് യമദൂതന്മാർ കറുത്ത എരുമയുടെ പുറത്ത് രാജകീയ ഭാവത്തിൽ വന്നു. അവർ ഭയങ്കര രൂപങ്ങളോടും കൈകളിൽ യമപാശങ്ങളോടും ആയിരുന്നു. സാധാരണ മനുഷ്യരുടെ കണ്ണുകൾക്ക് അവരെ കാണാൻ കഴിയില്ല. എന്നാൽ ഭൈരവൻ സാധാരണക്കാരൻ അല്ലല്ലോ. ആ യമദൂതന്മാരുടെ രൂപങ്ങൾ വ്യക്തമായി കണ്ടു. തന്റെ ജീവനേക്കാൾ പ്രിയപ്പെട്ട യജമാനെ കൊണ്ടുപോകാൻ വന്ന മരണദേവതകളെ കണ്ട് അതിന്റെ രക്തം തിളച്ചു. ആ നായ യമദൂതന്മാരോട് എങ്ങനെ പറയും, എന്റെ രാജാവിന്റെ ജീവൻ ഉള്ളിടത്തോളം കാലം, എന്റെ ജീവൻ ഉള്ളിടത്തോളം കാലം നിങ്ങളെ അകത്ത് കടക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് ഉറക്കെ അലറി. അവർക്ക് വഴിമറിഞ്ഞു നിന്നു. ആ കാഴ്ച കണ്ട് യമദൂതന്മാർക്ക് ആശ്ചര്യം തോന്നി.
നായെ വഴിമാർ. ഇത് ദൈവിക സങ്കല്പം. നിന്റെ രാജാവിന്റെ ആയുസ് തീർന്നു. ഞങ്ങൾ ഞങ്ങളുടെ കടമ ചെയ്യാൻ വന്നതാണ് എന്ന് അവർ അലറി. എന്നാൽ ഭൈരവൻ പിന്മാറിയില്ല. തന്റെ മുഴുവൻ ശക്തിയും സംഭരിച്ച് ഭയങ്കരമായി കുരച്ച് അവരുടെ നേർക്ക് ചാടാൻ തയ്യാറായി. അതിന്റെ കണ്ണുകളിലുണ്ടായിരുന്ന സ്വാമി ഭക്തിയും ധൈര്യവും കണ്ട് യമദൂതന്മാരും ഒരു നിമിഷം അവർ പിൻവാങ്ങി. ഒരു സാധാരണ മൃഗം തങ്ങളെ എതിർക്കുന്നത് അവർക്ക് മുൻപൊരിക്കലും ഇല്ലാത്ത അനുഭവമായിരുന്നു. അവർ എത്ര ശ്രമിച്ചിട്ടും ഭൈരവനെ കടന്ന് അകത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. വിഷയം യമലോകത്തെത്തി. സാക്ഷാൽ യമധർമ്മരാജൻ അവിടെ വരേണ്ടി വന്നു. തന്റെ മഹിമ നിറഞ്ഞ രൂപത്തിൽ യമൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ലോകം ഒരു നിമിഷം സ്തംഭിച്ചുപോയി. എന്നിരുന്നാലും ഭൈരവൻ ഭയപ്പെട്ടില്ല. തന്റെ യജമാനന്റെ മുന്നിൽ യമനും പോലും കുറുകെ നിന്നു. എല്ലാം കണ്ട യമൻ ഭൈരവന്റെ അചഞ്ചലമായ സ്വാമി ഭക്തിയിൽ ആശ്ചര്യപ്പെട്ടു. മനസ്സിൽ അഭിനന്ദിച്ചു. ശാന്തമായ സ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞു: ഓ ഭൈരവ, നിന്റെ സ്വാമി ഭക്തി മൂന്ന് ലോകങ്ങളിലും പ്രശംസനീയമാണ്. എന്നാൽ സൃഷ്ടിധർമ്മത്തെ ആർക്കും ലംഘിക്കാൻ കഴിയില്ല. ജനിച്ച ഓരോ ജീവിയും മരിക്കണം. നിങ്ങളുടെ രാജാവിന്റെ സമയം വന്നെത്തി, വഴിമാറൂ എന്ന് പറഞ്ഞു. ഭൈരവൻ കന്യകമാരോട് എങ്ങനെ യാചിച്ചു: യമധർമ്മരാജ, എന്റെ യജമാനൻ വളരെ നല്ലവനാണ്. അദ്ദേഹത്തെ ഈ ലോകത്തിന് ഇനിയും വളരെ ആവശ്യമുണ്ട്. ദയവായി എന്റെ ജീവൻ എടുത്ത് എന്റെ രാജാവിനെ ജീവിക്കാൻ അനുവദിക്കൂ എന്ന് യാചിച്ചു. ആ വാക്കുകൾ കേട്ട് യമന്റെ ഹൃദയം ഉരുകി. ഒരു മൃഗത്തിൽ ഇത്രയും ത്യാഗവും ഇത്രയും സ്നേഹവും അദ്ദേഹം കാണുന്നത് അത് ആദ്യമായിട്ടായിരുന്നു. അദ്ദേഹം ഒരു നിമിഷം ആലോചിച്ച്, ഭൈരവ, വിധി മാറ്റുന്നത് എന്റെ കയ്യിലല്ല എന്ന് പറഞ്ഞു. നിന്റെ രാജാവിനെ ഞാൻ കൊണ്ടുപോകണം. പക്ഷേ നിന്റെ വിശ്വസ്തതയ്ക്ക് ഞാൻ നിനക്ക് ഒരു വരം തരുന്നു. നാളെ മുതൽ നിന്റെ വർഗത്തിന്, അതായത് നായ്ക്കൾക്ക് ഒരു പ്രത്യേക ശക്തി ഉണ്ടാകും. ഒരു ജീവൻ വേർപെടുന്ന സമയത്ത് എന്റെ ദൂതന്മാർ വരുമ്പോൾ, അല്ലെങ്കിൽ എന്റെ ദൂതന്മാർ ആകാശത്തിൽ പറക്കുമ്പോൾ അവരെ കാണാനുള്ള ശക്തി നിങ്ങളുടെ കണ്ണുകൾക്ക് ഉണ്ടാകും. മരണം അടുത്തെത്തി. അത് നിങ്ങൾക്ക് മുൻകൂട്ടി കണ്ടെത്താൻ കഴിയും എന്നെ യമൻ ഒരു നെടുവീർപ്പോടെ എങ്ങനെ തുടർന്നു. എന്നാൽ ഈ വരത്തോടൊപ്പം ഒരു ശാപവും ചേർന്നുവരും. നിങ്ങൾക്ക് മരണത്തെ കാണാൻ കഴിയും, എന്നാൽ അതിനെ തടയാൻ കഴിയില്ല. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവൻ വേർപെടുന്നത് നേരിൽ കണ്ട് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ നിങ്ങൾ ആയിരിക്കും. ആ വേദന സഹിക്കാനാവാതെ നിങ്ങൾ ഉയർത്തുന്ന നിലവിളി ഈ ലോകത്തിന് കേൾക്കും. രാത്രികാലങ്ങളിൽ എന്റെ ദൂതന്മാർ ആത്മാക്കളെ കൊണ്ടുപോകുമ്പോൾ അവരെ കാണുന്ന നിങ്ങൾ ആ നിസ്സഹായ അവസ്ഥയിൽ നിങ്ങൾ കരയും. നിങ്ങളുടെ കരച്ചിൽ ഈ ലോകം വിട്ടുപിരിയുന്ന ആത്മാവിന് നിങ്ങൾ നൽകുന്ന സ്വാഭാവികമായ വിടവാങ്ങലാണ്. അപകടത്തെക്കുറിച്ച് പറഞ്ഞതിനു ശേഷം യമധർമ്മരാജൻ ധർമ്മപാലന്റെ ജീവൻ കൊണ്ടുപോയി. ഭൈരവൻ തന്റെ യജമാനന്റെ ആത്മാവ് യമദൂതന്മാരുടെ പിന്നാലെ പോകുന്നത് കണ്ടോ? കണ്ടു. ആ നിമിഷത്തിൽ ആ വേദന, ആ നിസ്സഹായതയോടെ അത് പുറപ്പെടുവിച്ച അലർച്ചയാണ് ഈ ഭൂമിയിൽ ഒരു നായ പുറപ്പെടുവിച്ച ആദ്യത്തെ കരച്ചിൽ. അന്നു മുതൽ ഇന്നുവരെ നായ്ക്കൾക്ക് യമദൂതന്മാരെ കാണാൻ കഴിയുന്നു. അതുകൊണ്ടാണ് രാത്രിയിൽ ആരെങ്കിലും മരിക്കാൻ ഒരു ആത്മാവ് ആ സ്ഥലം കടന്നുപോകുമ്പോൾ അല്ലെങ്കിൽ പോകുമ്പോൾ അവർക്ക് ആ കാഴ്ച കാണാൻ കഴിയും. തങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത നിസ്സഹായതയെക്കുറിച്ച് ഓർത്ത് ആ ആത്മാവിനോട് വിട പറഞ്ഞ് അവർ ദുഃഖത്തോടെ കരയുന്നു. അതിനാൽ അടുത്ത തവണ രാത്രിയിൽ ഒരു നായയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ ഭയപ്പെടരുത്, അല്ലെങ്കിൽ അസ്വസ്ഥനാകരുത്. ആ കരച്ചിലിൻ പിന്നിലുള്ള ഭൈരവന്റെ ത്യാഗവും അവന്റെ അതിരുകളില്ലാത്ത സ്വാമി ഭക്തിയും ഓർക്കുക. അത് വിശ്വാസത്തിന്റെ പ്രതീകമാണ്, വേർപിരിയുന്ന ഒരു ആത്മാവിന് നൽകുന്ന ശാന്തമായ വിടവാങ്ങൽ ഗാനം. ഈ കഥ പൂർണ്ണമായി കേട്ടവരുടെ വീട്ടിൽ എല്ലാ നല്ല കാര്യങ്ങളും നടക്കും. അകാല മരണദോഷങ്ങൾ നീങ്ങും. യമഗണ്ഡങ്ങൾ അകന്നുപോകും. നിങ്ങളുടെ വീടിന്റെ വാതിൽക്കൽ ഒരു നായ വന്ന് കുരയ്ക്കുകയോ കരയുകയോ ചെയ്താൽ അതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആശ്ചര്യപ്പെടും. നമ്മുടെ വീടിന്റെ വാതിൽക്കൽ നായ വന്ന് കുരയ്ക്കുകയോ കരയുകയോ ചെയ്താൽ അതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ വീഡിയോ മുഴുവനായി കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകൂ. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും പങ്കിടാൻ മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഒരു പങ്കിടലും ഒരു ലൈക്കും ഞങ്ങൾക്ക് നല്ല പ്രോത്സാഹനം നൽകും. നായ്ക്കളെ നമുക്ക് തെരുവുകളിൽ കൂടുതലായി കാണാൻ കഴിയും. അങ്ങനെയുള്ള നായ്ക്കൾ നമ്മൾ പുറത്ത് പോകുമ്പോൾ മുന്നിൽ വരും. ചില സമയങ്ങളിൽ വീട്ടിൽ വന്ന് കുരയ്ക്കുകയും മുരളുകയും കരയുകയും ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള കരച്ചിലുകളും നായ കുരയ്ക്കുന്നതും എന്തിന്റെ സൂചനയാണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് കേട്ടയുടനെ എല്ലാം നന്മകൾ നൽകുന്ന ഈ ചെറിയ കഥ കേൾക്കാം. പണ്ട് രാമലിംഗപുരം എന്ന ഗ്രാമത്തിൽ സ്വാമയ്യ എന്നൊരു കർഷകനുണ്ടായിരുന്നു. അദ്ദേഹം വളരെ കഠിനാധ്വാനം ചെയ്ത് ഒരു ഏക്കർ ഭൂമിയും ഒരു ചെറിയ വീടും സമ്പാദിച്ചു. അദ്ദേഹത്തിന് കുറച്ച് കോഴികളും ഒരു നായും ഉണ്ടായിരുന്നു. സ്വാമയ്യയ്ക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. മൂത്ത മകന്റെ പേര് രാജയ്യ, രണ്ടാമത്തെ മകന്റെ പേര് അഞ്ചയ്യ. സ്വാമയ്യയ്ക്ക് വാർദ്ധക്യമായി. അദ്ദേഹം പലപ്പോഴും രോഗബാധിതനായി. ഒരു ദിവസം രണ്ട് മക്കളെയും വിളിച്ച് തന്റെ സ്വത്ത് ഇരുവരും തുല്യമായി പങ്കിട്ടെടുക്കാൻ പറഞ്ഞു. അതുപോലെ ഇങ്ങനെയും പറഞ്ഞു: നിങ്ങൾ രണ്ടുപേരും യോജിച്ച് ജീവിക്കുക. വയലിൽ അവരവരുടെ ഭാഗം അവരവർ കൃഷി ചെയ്തുകൊള്ളുക. നിങ്ങൾക്കിടയിൽ വഴക്കുകളുണ്ടായാൽ നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ കടന്നുവന്ന് ലാഭം നേടും എന്ന് സ്വാമിയാർ അവർക്ക് ഉപദേശം നൽകി. ഇങ്ങനെ പറഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം മരിച്ചു. സ്വാമിയാരുടെ രണ്ട് മക്കളിൽ രാജയ്യ ബുദ്ധിശാലിയായിരുന്നു. അവൻ ദുഷ്ടനുമായിരുന്നു. അനിയന്റെ നല്ല സ്വഭാവവും വിവരമില്ലായ്മയും കണ്ട് അവനെ പറ്റിക്കാൻ രാജയ്യ തീരുമാനിച്ചു. തങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളിൽ പകുതി സാധനങ്ങൾ അനിയൻ ശ്രദ്ധയോടെ പങ്കിട്ടു നൽകി. എന്നാൽ കോഴികളെ പങ്കിടുമ്പോൾ അവൻ തന്റെ ബുദ്ധി ഉപയോഗിച്ചു. അനിയനോട് ഇങ്ങനെ പറഞ്ഞു: അനിയ, ഈ കോഴികളെ വളർത്താൻ ഒരുപാട് കഷ്ടപ്പെടണം. അവ ധാരാളം ധാന്യങ്ങളും കഴിക്കും. കൂടാതെ നീ ചെറുപ്പമാണ്, നിനക്ക് ഇതിൽ അനുഭവം ഇല്ല. അതുകൊണ്ട് നിന്റെ അധ്വാനം കുറയ്ക്കാൻ ഈ കോഴികളെ ഞാൻ എടുത്തുകൊള്ളാം. കഷ്ടപ്പാട് എന്താണെങ്കിലും ഞാൻ സഹിക്കാം എന്ന് പറഞ്ഞു. നല്ലവനായ അഞ്ചയ്ക്ക് തന്റെ ജ്യേഷ്ഠന്റെ വാക്ക് നിഷേധിക്കാൻ കഴിഞ്ഞില്ല. അതിന് സമ്മതിച്ചു. വീണ്ടും അനിയനോട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: നീ എനിക്ക് കോഴികളെ നൽകിയതുകൊണ്ട് ഒരു കോഴിയെ നീ എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞു. അങ്ങനെ പങ്കിട്ടെടുത്തപ്പോൾ അഞ്ചിരിക്ക് നായും രാജയ്ക്ക് കോഴികളും ആയി. കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. തനിക്ക് ലഭിച്ച കോഴികളാൽ രാജയ്യ ലാഭം നേടാൻ തുടങ്ങി. അവൻ കോഴികളെ നഗരത്തിലേക്ക് കൊണ്ടുപോയി വിറ്റ് പണം സമ്പാദിച്ചു. എന്നാൽ അഞ്ചിരിക്ക് ഒരു വരുമാനവും ഇല്ലാതെ കഷ്ടപ്പെടാൻ തുടങ്ങി. അവൻ നായ ഒരു അധിക ഭാരമായി മാറി. അതിന് ദിവസവും ഭക്ഷണം കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ട് അഞ്ചയ്യ ദുഃഖിതനായിരുന്നു. ഒരു ദിവസം അഞ്ചിരിക്ക് ഒരു മിന്നൽ പോലെ ഒരു ആശയം തോന്നി. ആ നായിൽ നിന്ന് തനിക്ക് ലാഭം ലഭിക്കണമെന്ന് അദ്ദേഹം വിചാരിച്ചു. കുറച്ച് കാലം ആ നായയ്ക്ക് വേട്ടയാടുന്നതിൽ പരിശീലനം നൽകി. ഒരു ദിവസം നായയോടൊപ്പം അഞ്ചയ്യ പോയി. നായയോടൊപ്പം ചേർന്ന് വളരെ കഷ്ടപ്പെട്ട് ഒരു മൃഗത്തെ കൊന്ന് അതിനെ നഗരത്തിലേക്ക് കൊണ്ടുപോയി അഞ്ചയ്യ വിറ്റു. അതിനാൽ അയാൾക്ക് കുറച്ച് പണം ലഭിച്ചു. അയാൾക്ക് എന്തോ ഒരു ഉന്മേഷം തോന്നി. അഞ്ചയ്യ ദിവസവും നായെ കൂട്ടിക്കൊണ്ട് കാട്ടിലേക്ക് പോയി. വേട്ടയാടി കിട്ടിയ മാംസം നഗരത്തിൽ വിറ്റ് പണം സമ്പാദിക്കാൻ തുടങ്ങി. സഹോദരൻ പണം സമ്പാദിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നത് കണ്ട രാജയ്ക്ക് അസൂയ തോന്നി. എങ്ങനെയെങ്കിലും ആ നായയെ കൊല്ലാം എന്ന് അവൻ വിചാരിച്ചു. അതിന് അനുയോജ്യമായ അവസരത്തിനായി അവൻ കാത്തിരുന്നു. ഒരു ദിവസം വൈകുന്നേരം അഞ്ചയ്യ ജോലി ആവശ്യത്തിനായി നഗരത്തിലേക്ക് പോയി. ഇതുതന്നെ നല്ല സമയം എന്ന് വിചാരിച്ച രാജയ്യ കുറച്ച് ചോർ കൂടെയുമായി കലർത്തി അതിൽ വിഷം ചേർത്തു. ആ ചോർ നായയുടെ മുന്നിൽ വെച്ചിട്ട് വയലിലേക്ക് പോയി. നായ ചോറിനടുത്ത് വന്ന് മണം പിടിച്ചു. ചോറിൽ നിന്ന് വന്ന എന്തോ ഒരു മണം അതിന് ഇഷ്ടപ്പെട്ടില്ല. അതിനാൽ ആ ഭക്ഷണം അത് കഴിക്കാതെ ഭക്ഷണം തേടി കാലുകൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി. പിന്നീട് രാധയെ കോഴികൾ അങ്ങോട്ടുമിങ്ങോട്ടും അലഞ്ഞ് നായ തള്ളിയ ഭക്ഷണാവശിഷ്ടങ്ങൾ പൂർണ്ണമായി കഴിച്ചു. ഭക്ഷണത്തോടൊപ്പം വിഷവും പാത്രത്തിൽ കലർത്തി. പിന്നെ അവ കൂടുകളിലേക്ക് പോയി. നേരം വെളുത്തു. രാജയ്യ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. താൻ വെച്ച വിഷം കഴിച്ച് നായ ചത്ത് കിടക്കുന്നുണ്ടാകും എന്ന് അയാൾ വിചാരിച്ചു. നായയുടെ ശവം തേടി വീടിനു ചുറ്റും തിരയാൻ തുടങ്ങി. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ അനുജൻ അഞ്ചയ്യ പതിവ് പോലെ കാട്ടിലേക്ക് പോകുന്നത് അദ്ദേഹം കണ്ടു. ഒരു ജീവനോടിരിക്കുന്നത് കണ്ട് അവൻ അത്ഭുതപ്പെട്ടു. പിന്നെ രാജയ്യ കോഴി ഫാമിലേക്ക് പോയി. കോഴികളെല്ലാം ചത്ത് കിടന്നിരുന്നു. അത് കണ്ട രാജയ്ക്ക് ഭ്രാന്ത് പിടിച്ചു. അയാൾക്ക് വല്ലാതെ കരച്ചിൽ വന്നു. താൻ നായയെ കൊല്ലാൻ വെച്ച വിഷം കാരണം തന്റെ കോഴികൾ ചത്തുവെന്ന് രാജയ്ക്ക് അത് മനസ്സിലായി. താൻ കുഴിച്ച കുഴിയിൽ തന്നെ വീണതുകൊണ്ട് അവൻ നിരാശനായി. എന്നാൽ ആഞ്ജനേയ മാത്രം സഹോദരനെ സമാധാനിപ്പിച്ചു. അതിനുശേഷം രാജയ്യ തന്റെ സ്വാർത്ഥ ബുദ്ധി ഉപേക്ഷിച്ച് അഞ്ജയ്യോട് സ്നേഹത്തോടെ പെരുമാറാൻ തുടങ്ങി. അതിനാൽ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാൻ വിചാരിച്ചാൽ നമുക്ക് തന്നെ ദോഷം സംഭവിക്കും എന്ന നീതി ഈ കഥയിലൂടെ മനസ്സിലാക്കാം. ഇനി വീഡിയോയിലേക്ക് വരാം.
കാലഭൈരവന്റെ വാഹനം ശ്വാനമാണ്. അതായത് നായ്ക്കൾക്ക് ഭാവിയെ അറിയാനുള്ള ശക്തിയുണ്ട്. ഹിന്ദു ശാസ്ത്രവും ഇത് പറയുന്നു. നായ്ക്കൾക്ക് കാഴ്ചശക്തി വളരെ കൂടുതലാണ്. പ്രകൃതി ദുരന്തങ്ങൾ പ്രവചിക്കുന്നതിൽ മനുഷ്യരെക്കാൾ മൃഗങ്ങളും പക്ഷികളുമാണ് മുന്നിലായിരിക്കും. നായ്ക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുത്തപ്പോൾ ഭക്ഷണം കഴിച്ച നായ കാൽ കൊണ്ട് വലത് ഭാഗം ചൊറിഞ്ഞാൽ ഉടൻ നമുക്ക് നല്ലത് സംഭവിക്കും എന്ന അർത്ഥം. അതുപോലെ ഇടത് ഭാഗം ചൊറിഞ്ഞാൽ ഉടൻ ചീത്ത സംഭവിക്കും എന്ന അർത്ഥം. അതുപോലെ സ്വപ്നത്തിൽ നായ പ്രത്യക്ഷപ്പെട്ടാൽ പുതിയവർ ഉറ്റ സുഹൃത്തുക്കളായി മാറാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരു സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് കുരച്ചതുപോലെ സ്വപ്നം വന്നാലും അല്ലെങ്കിൽ കുരച്ചതുപോലെ വന്നാലും പോലും ഉടൻ നിങ്ങളുടെ സുഹൃത്തുക്കൾ ശത്രുക്കളായി മാറും എന്നതിന്റെ സൂചനയാണിത്. അതുപോലെ ഭക്ഷണവുമായി ഒരു നായ നിങ്ങൾക്ക് മുന്നിൽ വന്നാൽ നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളിൽ വിജയം നേടും എന്ന അർത്ഥം. എന്നാൽ ഒരു നായ വായിൽ ഇറച്ചിക്കഷ്ണവുമായി മുന്നിൽ വന്നാൽ ജീവൻ ആപത്ത് സംഭവിക്കും എന്ന് ശാസ്ത്രം പറയുന്നു. നമ്മൾ ജോലി ആവശ്യത്തിനായി പുറത്തു പോകുമ്പോൾ വെള്ളത്തിൽ നനഞ്ഞ നായ നമ്മുടെ മുന്നിൽ വന്ന് സ്വയം കുടഞ്ഞാൽ നമ്മൾ പോകുന്ന സ്ഥലത്ത് മോഷണഭയം അതിന്റെ സൂചനയാണ്. ഒരാൾ മറ്റൊരാളുടെ ചെരുപ്പുകൾ നമ്മുടെ വീടിൻ മുന്നിൽ ഇടുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ചെരുപ്പുകൾ മറ്റൊരു വീട്ടിൽ ഇടുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ കള്ളന്മാർ പ്രവേശിക്കും എന്നതിന്റെ സൂചനയാണ്. അതുപോലെ തുറന്നിരിക്കുന്ന വാതിലിൻ മുന്നിൽ ഒരു നായ നിന്ന് വീണ്ടും വീണ്ടും കുരച്ചാൽ ആ വീട്ടിലേക്ക് ലക്ഷ്മി ദേവി വരാൻ പോകുന്നു. അവരുടെ ജീവിതത്തിൽ നല്ല നില കൈവരിക്കാൻ പോകുന്ന ദിവസങ്ങൾ വരാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ്. അർദ്ധരാത്രിയിൽ വീടിൻ മുന്നിൽ നിന്ന് ഒരു നായ കരയുകയും കുരയ്ക്കുകയും ചെയ്താൽ ആ വീട്ടിൽ ഉള്ളവർക്കോ അല്ലെങ്കിൽ ആ തെരുവിൽ ഉള്ള ആർക്കെങ്കിലും കഠിനമായ രോഗം വരും എന്നതിന്റെ സൂചന. ജീവൻ ആപത്ത് സംഭവിക്കും എന്ന അർത്ഥം. നായ വീടിന്റെ മുന്നിൽ കരഞ്ഞാൽ ഭയപ്പെടാതെ രാമരക്ഷ സ്തോത്രം പാരായണം ചെയ്യുന്നതിലൂടെ ശരീരത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളും മരണദോഷങ്ങളും അടുക്കില്ല എന്ന് നമ്മുടെ ശാസ്ത്രം പറയുന്നു. കൂടാതെ വീടിന്റെ മുന്നിൽ നായ വീണ്ടും വീണ്ടും കുരച്ചാലോ അല്ലെങ്കിൽ അർദ്ധരാത്രിയിൽ കരഞ്ഞാലോ അത് എന്തിന്റെ സൂചനയാണെന്ന് ഈ വീഡിയോയിൽ പൂർണ്ണമായി മനസ്സിലാക്കാം. നിങ്ങളുടെ വീടിന്റെ മുന്നിൽ നായ്ക്കൾ വീണ്ടും വീണ്ടും കുരച്ചാലോ അല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് പോകുമ്പോൾ ഒരു നായ കുറുകെ വന്നാലോ അത് എന്തിന്റെ സൂചനയാണെന്ന് ശ്രദ്ധയോടെ അറിഞ്ഞ് അതിനനുസരിച്ച് ജാഗ്രത പാലിക്കുക. ഒരുപക്ഷേ നിങ്ങളുടെ വീടിന്റെ മുന്നിൽ നായ വീണ്ടും വീണ്ടും കുരച്ചാൽ അതിന് വയറുനിറയെ ഭക്ഷണം കൊടുത്ത് അയക്കുക. അപ്പോൾ അത് നിങ്ങളുടെ വീടിന്റെ മുന്നിൽ വരില്ല. അതുപോലെ നിങ്ങൾ പുറത്ത് പോകുമ്പോൾ ഒരു നായ വെള്ളത്തിൽ നനഞ്ഞ് കുറുകെ വന്നാൽ അതിനെ കടന്നുപോകരുത്. കുറച്ചുനേരം കാത്തിരുന്ന ശേഷം പോകുക. കാരണം പനി ഉണ്ടാകുമോ എന്ന ഭയം ഉള്ളതുകൊണ്ട് നായ്ക്കൾ പല വഴികളിലൂടെയും നമുക്ക് സൂചനകൾ നൽകുന്നു. ആ സൂചനകൾ നാം എപ്പോൾ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മുടെ ജീവിതരീതി മാറ്റിയാൽ അപ്പോൾ സന്തോഷത്തോടെ ജീവിക്കും. അതുപോലെ നായ കാലഭൈരവനും ശനിഭഗവാനും വളരെ പ്രിയപ്പെട്ട മൃഗമായതുകൊണ്ട് നിങ്ങളാൽ കഴിയുമെങ്കിൽ ശനി ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം നായ്ക്ക് കൊടുക്കുക. സാധിക്കുമെങ്കിൽ ചപ്പാത്തികൾ കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള നായ്ക്കൾക്ക് കുറച്ച് ചോറെങ്കിലും കൊടുക്കുക. പുണ്യവും ശനി ഭഗവാന്റെ അനുഗ്രഹവും ലഭിക്കും.